ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ പത്ത് പതിനൊന്ന് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ നടക്കുന്ന H S I natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S I Natural Science thirty days study kit പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റഡി കിറ്റ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത് തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാനും അതേപോലെ റാങ്ക് ഫയലും എക്സാംസുമാണ്. എക്സാംസ് വരുന്നത് തേർട്ടി സെറ്റ് റാങ്ക് ഫയൽ എക്സാമും അതിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ പത്ത് മോക്ക് ടെസ്റ്റും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലും അതേപോലെ ഈ ഒരു സ്റ്റഡി പ്ലാനും എക്സാമും കൂടിയുള്ള പാക്കേജ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. എന്നാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ള ഓഫർ പ്രൈസിൽ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ ഒരു സുവർണ അവസരം സ്വന്തമാക്കൂ. S S C M T S എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ ജൂലൈ ഇരുപത്തിനാലാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്. ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റിന്റെ S S C M T S rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഉടൻ തന്നെ എന്താ ആപ്ലിക്കേഷനിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന്റെ പേപ്പർ ടു എന്താണ് പേപ്പർ ടുവിന്റെ റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ Secretariat Assistant Mains paper two rank file ഉടൻ തന്നെ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent University Assistant, Company Board Assistant, Beverage L D C, S I Mains, tenth plus two degree level batch, Secretariat Assistant Mains, Company Board L D Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആപ്പിളിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി ചുമതലയേൽക്കുന്ന ഇന്ത്യൻ വംശജൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? സാബിഹ് ഖാൻ ആണ്. ആരാണ്? സാബിഹ് ഖാൻ ആണ്. എന്താണ് ആപ്പിളിന്റെ ആപ്പിളിന്റെ ഏത് സ്ഥാനത്തേക്കാണെന്ന് ഓർത്തു വെക്കുക. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടാണ് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. എന്താണ്? ഇന്ത്യൻ വംശജനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നിലവിൽ ഈ ഒരു സ്ഥാനം വഹിക്കുന്ന ഇപ്പോൾ ഈ ഒരു സ്ഥാനം വഹിക്കുന്ന ജെഫ് വില്യമിന്റെ അദ്ദേഹത്തിന്റെ കാലാവധിക്ക് ശേഷം എന്താ ഉടൻ തന്നെ എന്താണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് ചുമതല ഏൽക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ നിയമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിയമനം ഈ ഒരു ചുമതല ഏൽക്കുന്നത് എന്താണ് ഇപ്പോൾ നിലവിലെ ഈ ഒരു സ്ഥാനം വഹിക്കുന്ന ജെഫ് വില്യമിന്റെ അദ്ദേഹത്തിന്റെ കാലാവധിക്ക് ശേഷമായിരിക്കും. അപ്പോൾ ഇന്ത്യൻ വംശജനാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഇന്ത്യൻ വംശജനാണ്. ആരാണ്?
സാബിത് സാബിഹ് ഖാൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് പോസ്റ്റിലേക്കാണ് അദ്ദേഹം നിയമിതനാവുന്നത്? ആപ്പിളിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടാണ് ചുമതലയേൽക്കുന്നത്. അടുത്തതൊരു ക്യാമ്പയിനാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ഓണക്കാലത്ത് നൂറ് കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ക്യാമ്പയിനാണ്. അപ്പോൾ ക്യാമ്പയിനിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, എനിക്കും വേണം ഖാദി. എന്താണ്? എനിക്കും വേണം ഖാദി എന്നുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ ക്യാമ്പയിനിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഈ വരുന്ന ഓണക്കാലത്ത് എന്താ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ നൂറ് കോടി നൂറ് കോടി വിറ്റുവരവാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ് എന്താണ് എനിക്കും വേണം ഖാദി എന്നുള്ള ഈ ഒരു ക്യാമ്പയിൻ. മാത്രമല്ല ഉടൻ തന്നെ ഖാദി ബോർഡ് ഇതിനോടനുബന്ധിച്ച് ഖാദി ബോർഡ് എന്താ പെട്രോൾ ഔട്ട്ലെറ്റുകളും എന്താ തുടങ്ങുന്നതായിരിക്കും. എന്താണ്? ഉടൻ തന്നെ ഖാദി ബോർഡ് എന്താ പെട്രോൾ ഔട്ട്ലെറ്റുകളും തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ക്യാമ്പയിനിന്റെ പേര് ഓർത്തു വെക്കുക, എനിക്കും വേണം ഖാദി എന്നുള്ള ക്യാമ്പയിനാണ് ഉടൻ തന്നെ ആരംഭിക്കാനിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു പ്രഖ്യാപനമാണ്. ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണെന്ന് ഓർത്തു വെക്കുക, കേരള ഹൈക്കോടതിയാണ്. എന്താണ് പ്രഖ്യാപനമെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കാം. എന്താണ്? ഹിന്ദു കുടുംബങ്ങളിൽ ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ കേരള ഹൈക്കോടതിയുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചവരുടെയാണ്, ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചവരുടെ കുടുംബങ്ങളിലാണ് പെൺമക്കൾക്ക് എന്താണ് അവരുടെ പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്? കേരള ഹൈക്കോടതിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചമ്പക്കുളം മൂലം വള്ളംകളിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ഏത് വള്ളമാണെന്ന് ഓർത്ത് വെക്കുക. ഏതാണ്? ചെറുതന ചുണ്ടനാണ്. എന്താണ്? ചെറുതന ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഏത് വള്ളമാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. എന്താണ്? ചമ്പക്കുളം ചുണ്ടനാണ്. എന്താണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ജേതാക്കളായത് ഒന്നാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, ചെറുതന ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. എങ്കിൽ മൂന്നാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. മൂന്നാം സ്ഥാനത്ത് വന്നത് ആയാപ്പറമ്പ്. എന്താണ്? ആയാപ്പറമ്പ് വലിയ ദിവാൻജിയാണ്. എന്താണ്? ആയാപ്പറമ്പ് വലിയ ദിവാൻജിയാണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കിയത് എന്താണ്? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. എങ്കിൽ എല്ലാ വർഷവും ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് എവിടെയാണ്, ഏത് കായലിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. പമ്പയാറിലാണ്. എവിടെയാണ്? പമ്പയാറിലാണ് എന്താണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ചെറുതന ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. അതേപോലെ മൂന്നാം സ്ഥാനത്ത് വന്നത് ആയാപ്പറമ്പ് വലിയ ദിവാൻജിയുമാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ബഹുമതിയാണ്. അപ്പോൾ ഈ ഒരു അടുത്തിടെയായി തന്നെ അദ്ദേഹത്തിന് നിരവധി എന്താ ബഹുമതികൾ, പല രാജ്യങ്ങളുടെ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ഓർത്ത് വെക്കുക, ബ്രസീലിൻ്റെയാണ്. ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് അദ്ദേഹത്തിന് ബ്രസീലിന്റെ ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ ഒരു ബഹുമതി ലഭിച്ചത്.
ഏത് രാജ്യത്തിൻ്റെയാണ്? ബ്രസീലിൻ്റെയാണെന്ന് നമ്മൾ പറഞ്ഞു. ബ്രസീലിന്റെ Grand Collar of the National Order of the Southern Cross എന്നുള്ള പുരസ്കാരമാണ് എന്ന പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എപ്പോഴാണ് ലഭിച്ചതെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. വീണ്ടും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച മറ്റൊരു ബഹുമതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ഏത് രാജ്യത്തിൻ്റെയെന്ന് ഓർത്ത് വെക്കുക. നമീബിയ. എന്താണ്? നമീബിയയുടെ ഒരു പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയത് ബ്രസീലിൻ്റെയാണ്. അപ്പോൾ ഈ അടുത്തിടെയായി തന്നെ അദ്ദേഹത്തിന് മറ്റൊരു രാജ്യത്തിൻ്റെ ലഭിച്ചിരുന്നു. ഏതാണ്? നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയിൽ ലഭിച്ചിരുന്നു. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ തന്നെയാണ്. ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടുത്തിടെയായി ഈ ഒരു തുടർച്ചയായിട്ട് തന്നെ അദ്ദേഹത്തിന് എന്താണ് നാലാമത്തെ രാജ്യത്തിന് ബഹുമതിയാണ് ലഭിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ലഭിക്കുന്ന എത്ര ഇരുപത്തിയേഴാമത് ഇരുപത്തിയേഴാമത് ബഹുമതിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? പല രാജ്യങ്ങളിലായിട്ട് അദ്ദേഹത്തിന് നിരവധി സിവിലിയൻ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴാമത് ഇരുപത്തിയേഴാമത് ബഹുമതിയാണ് ഏതാണ്? നമീബിയയുടെ പരമോന്നത ബഹുമതി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഏതൊക്കെ രാജ്യത്തിൻ്റെയാണ്? ബ്രസീലിന്റെ നമ്മൾ പറഞ്ഞു. ഇപ്പോഴേതാണ്? നമീബിയ. രണ്ടും ലഭിച്ചിരിക്കുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ്. ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു എന്താണ്? ഘാനയുടെ ലഭിച്ചിരുന്നു, അതേപോലെ എന്താണ് ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയുടെയും ലഭിച്ചിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള പുരസ്കാരങ്ങൾ ആർക്കാണ്, ഈ ഒരു പുരസ്കാരങ്ങൾ ഇത്രയും ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ഒരു സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. ഇരുപത്തി ഒന്നാമത് ഇരുപത്തി ഒന്നാമത് കേശവദേവ് സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. ശശി തരൂരാണ്. ആരാണ്? ശശി തരൂരാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം എന്താണ്, ഒരു പൊളിറ്റീഷ്യനും അതേപോലെ ഒരു എഴുത്തുകാരനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വൈ I am Hindu, അതേപോലെ ബാറ്റിൽ ഓഫ് ബിലോങ്ങിങ് എന്ന പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അപ്പോൾ ഇരുപത്തി ഒന്നാമത് ഇരുപത്തിയൊന്നാമത് കേശവദേവ് സാഹിത്യ പുരസ്കാരമാണ്. ഏത് വർഷമാണ് ഏത് വർഷമാണ് നൽകിയതെന്ന് ഓർത്ത് വെക്കുക. നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഇരുപത്തിയൊന്നാമത് കേശവദേവ് സാഹിത്യ പുരസ്കാരം നൽകുന്നത്. ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ശശി തരൂരാണ്. അതുപോലെ തന്നെ ഈ ഒരു പുരസ്കാരത്തിന്റെ കൂടെയുള്ള എന്താ കേശവദേവ് കേശവദേവ് ഡയബ് സ്ക്രീൻ എന്താണ് കേശവദേവ് ഡയബ് സ്ക്രീൻ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ബൻഷി സാബുവിനാണ്. എന്താണ്? ഡോക്ടർ ബൻഷി, ഓർത്തു വെക്കുക, ഡോക്ടർ ബൻഷി സാബുവിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? കേശവദേവ് കേശവദേവ് ഡയബ് സ്ക്രീൻ എന്നുള്ള പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഡയബറ്റോളജിസ്റ്റ് ആയിട്ടുള്ള ബൻഷി ബൻഷി സാബു ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. അപ്പോൾ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ശശി തരൂരാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് അന്തിമ അനുമതി ലഭിച്ച ഇന്റർനെറ്റ് സേവന ദാതാക്കൾ ആരെന്നാണ് ഓർത്തു വെക്കുക. സ്റ്റാർലിങ്കിനാണ് സ്റ്റാർലിങ്കിനാണ് ഇതിനു വേണ്ടിയിട്ടുള്ള അനുമതി, അന്തിമ അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. എന്നാണ് ഇതിനു വേണ്ടിയിട്ടുള്ള അനുമതി എന്താ സ്റ്റാർലിങ്ക് നേടുകയാണ് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിനെന്താണ് അന്തിമ അനുമതി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അനുമതി നൽകിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ബഹിരാകാശ വകുപ്പിന് കീഴിലുള്ള ഇൻസ്പേസ് ആണ് ഈ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. ഇനി സ്റ്റാർലിങ്കിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് നമുക്കറിയാം, ഇലോൺ മസ്ക് ആണ്. ആരാണ്? ഇലോൺ മസ്ക് ആണ് സ്റ്റാർലിന്റെ സ്റ്റാർലിങ്കിന്റെ ഉടമസ്ഥൻ. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിനുള്ള അന്തിമ അനുമതി ആർക്ക് ലഭിച്ചിരിക്കുകയാണ്? സ്റ്റാർലിങ്കിന് ലഭിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. Savitribai Phule National Institute of Women and Child Development ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്? Savitribai Phule National Institute of Women and Child ഡെവലപ്മെന്റിന്റെ ആസ്ഥാനമാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഓർത്തു വെക്കുക, ഇതിനു മുമ്പ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് ഇങ്ങനെയല്ലായിരുന്നു. National Institute of Public Cooperation and Child Development എന്നായിരുന്നു ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേരത്തെ ഉണ്ടായിരുന്ന പേര്. ഈ ഒരു പേര് പുനർനാമകരണം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വന്ന പേരാണ്, ഇപ്പോൾ പുതിയതായിട്ട് മാറ്റിയ പേര് ഏതാണെന്ന് ഓർത്തു വെക്കുക, Savitribai Phule National Institute of Women and എന്താ ചൈൽഡ് ഡെവലപ്മെന്റ് എന്നാണ്. നേരത്തെ ഉണ്ടായിരുന്ന പേര് എന്താണ്? National Institute of Public Cooperation and Child Development എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പേര്. ആ പേരാണ് ഇങ്ങനെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി പഠിച്ചു വെക്കുക. എന്താണ് പുതിയതായിട്ട് വന്ന പേരും അതേപോലെ ആസ്ഥാനവും എവിടെയാണെന്ന് പഠിച്ചു വെക്കുക. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കൊച്ചുകുട്ടി കൈവരിച്ച ഒരു നേട്ടമാണ്. മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ആരാണ്? തെക്ബീർ സിംഗ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, തെക്ബീർ സിംഗ് ആണ്. എന്താണ് പ്രത്യേകത? ഏത് നേട്ടമാണ് കൈവരിച്ചത്? മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ആറ് വയസ്സാണ് ടെക്ബീർ സിംഗിന് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. പഞ്ചാബ് സ്വദേശിയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ലഭിക്കാൻ സ്ഥിരതാമസം നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഓർത്തു വെക്കുക, ബീഹാറാണ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ അവിടെ എന്താണ് സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ലഭിക്കുന്ന കാര്യം, ആ കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇങ്ങനെ ഒരു കാര്യം ബീഹാർ കൊണ്ടുവരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ഒരു സംവരണം ലഭിക്കണമെങ്കിൽ എന്തുകൂടി പറഞ്ഞിരിക്കുകയാണ്? സ്ഥിര താമസക്കാരായിരിക്കണം. ആ ഒരു സംസ്ഥാനത്ത് സ്ഥിര താമസക്കാർക്കാണ് ഈ ഒരു സംവരണം ലഭിക്കുന്നത്. ആ ഒരു കാര്യം സ്ഥിര താമസം എന്നുള്ളത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഏത് സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ബീഹാറാണ്. ഇനി ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാറാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ലഭിക്കണമെങ്കിൽ സ്ഥിരതാമസം നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്.
അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ മേഖല ജില്ല എസ് ഡി ജി സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നാമതുള്ള ജില്ല ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, നാത്തിയാലാണ്. എന്താണ്? നാത്തിയാൽ എന്നുള്ള ജില്ലയാണ്. മിസോറാമിലെ നാത്തിയ എന്നുള്ള ജില്ലയാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏത് റിപ്പോർട്ടാണെന്ന് ഓർത്തു വെക്കുക, വടക്ക് കിഴക്കൻ മേഖലയിലായി നടത്തിയിട്ടുള്ള എന്താണ് ഓരോ ജില്ലകളുടെയും എസ് ഡി ജി ആണ്. എന്താണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഒരു സൂചികയാണ്. അപ്പോൾ ഈ ഒരു സൂചിക തയ്യാറാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ കണക്കുകൾ പ്രകാരമാണ്. ഇതിൽ ഒന്നാമതുള്ള ഒന്നാമതുള്ള ജില്ല ഏതാണെന്ന് ഓർത്ത് വെക്കുക, നാഹ്തിയാലാണ്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മിസോറാമിലാണ്. എങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള ജില്ല ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, ചാംഫായി ആണ്. എന്താണ്? ചാംഫായി എന്നുള്ള ജില്ലയാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ളത്. ഈ ഒരു ജില്ലയും എവിടെ തന്നെയാണ്? ഏത് സംസ്ഥാനത്ത് തന്നെയാണ്? മിസോറാമിൽ തന്നെയാണ് ഉള്ളത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് മൂന്നാം സ്ഥാനത്തുള്ള ജില്ല ഏതാണ്? ഗോമതിയാണ്. എന്താണ്? ഗോമതി എന്നുള്ള ജില്ലയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഏത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, ത്രിപുരയിലാണ്. ത്രിപുരയിലെ ഗോമതിയാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു ഇൻഡെക്സ് ആയിരുന്നു. എന്താണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് സൂചിക ഏത് മേഖലയിലാണ്? വടക്ക് കിഴക്കൻ മേഖലയിലായിട്ട് എന്താ നടത്തിയ ഒരു കണക്കെടുപ്പാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റിപ്പോർട്ടാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്നാമതുള്ളത് ഏതാണ്? നാത്തിയാലാണ് എന്താണ് ഒന്നാമതുള്ളത്. അതേപോലെ രണ്ടാമതുള്ളത് ചാമ്പ എന്നുള്ള ജില്ലയാണ്. മൂന്നാമതുള്ളത് ഗോമതി എന്നുള്ള ജില്ലയുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റേഷൻ വിതരണത്തിനായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള മുഖം തിരിച്ചറിയൽ സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, ഹിമാചൽ പ്രദേശാണ് ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, റേഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ്. റേഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ് ആധാർ അടിസ്ഥാനമാക്കിയുള്ള മുഖം തിരിച്ചറിയൽ സംവിധാനമാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമുക്കറിയാം എന്താണ്, ഇപ്പോൾ നമ്മൾ റേഷൻ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ എന്താ ഒ ടി പി സംവിധാനവും അതേപോലെ ബയോമെട്രിക് തിരിച്ചറിയലുമാണ് എന്താ നമ്മൾ അത് വഴിയിട്ടാണ് റേഷനൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഇതിലുള്ള ചില പോരായ്മകൾ കാരണമാണ് ഇങ്ങനെ ഒരു പുതിയൊരു സംവിധാനം എന്നാണ് ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുവഴി എന്താണ് ഈ ഒരു പോരായ്മ, അതായത് ഒ ടി പി അതേപോലെ ബയോമെട്രിക് മെത്തേഡ് ഇതിലുണ്ടാകുന്ന പോരായ്മകൾ പരിഹരിക്കാനായിട്ട് ഈ ഒരു മുഖം തിരിച്ചറിയൽ സംവിധാനത്തിലൂടെ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ഹിമാചൽ പ്രദേശിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇനി അവിടെ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണ് നമ്മുടെ സംസ്ഥാനങ്ങളിൽ കേരളത്തിലുമൊക്കെ ഇത് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി നോട്ട് ചെയ്ത് പഠിക്കുക. സുഖ്വീന്ദർ സിംഗ് സുഖുവാണ്. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് എന്താണ് ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. റേഷൻ വിതരണത്തിനായിട്ട് ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള മുഖം തിരിച്ചറിയൽ സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചെന്നൈയാണ് വേദിയായി വരുന്നത്. പ്രഥമ ആസിയാൻ ഇന്ത്യ ക്രൂയിസ് ഡയലോഗിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ചെന്നൈയാണ് എന്നാണ്. ഇന്ത്യയിൽ ചെന്നൈയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നടക്കുന്നതാണ്, ആദ്യമായിട്ട് നടക്കുന്ന ആസിയാൻ ഇന്ത്യ ക്രൂയിസ് ഡയലോഗാണ്. അപ്പോൾ ഈ ഒരു വേദി വരുന്നത് എവിടെയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ചെന്നൈയാണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ അവിഭാജ്യ ഘടകമെന്ന് തന്നെ പറയാം. എന്താണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായതിന്റെ നൂറ്റി എൺപതാമത് വാർഷികമാണ് ആചരിക്കുന്നത്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായതിന്റെ നൂറ്റി അൻപതാമത് നൂറ്റി അൻപതാമത് എന്താ വാർഷികമാണ് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇങ്ങനെ ഒരു ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിച്ചത് എന്നാണെന്ന്. എന്താണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിച്ചത്. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ദലാൽ സ്ട്രീറ്റിലാണ്. എന്താണ് ദലാൽ സ്ട്രീറ്റിലാണ്. എന്താ മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്രാമത് വാർഷികമാണ് ആചരിക്കുന്നത്? നൂറ്റി അൻപതാമത് വാർഷികമാണ് ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിനാണ് ആരംഭിച്ചത്. അപ്പോൾ ഏഷ്യയിൽ തന്നെ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൂടിയാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിലെ മാത്രമല്ല എന്താ ഏഷ്യയിലെ തന്നെ എന്താ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ എന്താ ഇൻഡെക്സ്, ഓഹരി സൂചിക എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? സെൻസെക്സ് ആണ്. എന്താണ്? സെൻസെക്സ് ആണ്. എന്താണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ എന്താ ഇൻഡെക്സ്, ഓഹരി സൂചിക എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി സെൻസെക്സിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്ത് പഠിക്കാം. എന്താണ്? സെൻസിറ്റീവ് ഇൻഡെക്സ്. സെൻസിറ്റീവ് ഇൻഡെക്സ് എന്നാണ് സെൻസെക്സിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായതിന്റെ നൂറ്റി അൻപതാമത് വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ആരംഭിച്ചത്. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ തുർക്കി കോടതി വിലക്കേർപ്പെടുത്തിയ ചാറ്റ് ബോട്ട് ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഗ്രോക്ക് ആണ്. എന്താണ്? ഗ്രോക്ക് എന്നുള്ള ഈ ഒരു എ I chat ബോട്ടിനാണ് എന്താണ് തുർക്കി കോടതി വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിലക്കേർപ്പെടുത്തിയതിനുള്ള കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. തുർക്കിയുടെ തുർക്കിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള റിസബ് ആരെയാണെന്ന് ഓർത്തു വെക്കുക? റിസബ് റിസബ് തയ്യിബിൻ റിസബ് തയ്യിബിൻ അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് എന്ത് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് എന്താ ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയത്. ആരെക്കുറിച്ചാണെന്ന് ഓർത്തു വെക്കുക, തുർക്കിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള റിസബ് തയ്യിബി എർഡോഗനെ കുറിച്ചിട്ട്, അദ്ദേഹത്തെ കുറിച്ചിട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു ചാറ്റ് ബോട്ടിന്, ഗ്രോക്ക് എന്നുള്ള ഈ ഒരു ചാറ്റ് ബോട്ടിന് വിലക്കേർപ്പെടുത്തിയത്. ഇനി നമുക്കറിയാം എന്താണ് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഗ്രോക്ക് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇലോൺ മസ്കിന്റെയാണ്. എന്താണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥയിലുള്ള എക്സ് എന്നുള്ള സ്ഥാപനത്തിന്റെ എ I chat ബോട്ടാണ് എന്താണ് ഗ്രോക്ക് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ എവിടെ നിന്നാണ് വിലക്ക് കിട്ടിയിരിക്കുന്നത്? അടുത്തിടെ തുർക്കി തുർക്കി കോടതിയുടെ വിലക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഏത് ചാറ്റ് ബോട്ടിനാണെന്ന് ഓർത്ത് വെക്കുക, ഗ്രോക്കിനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ സെയിൽ പശ്ചിമേഷ്യയിലെ ആദ്യ വിദേശ ഓഫീസ് ആരംഭിച്ചത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ദുബായിലാണ്. എന്താണ്? ദുബായിലാണ്. എന്താ പശ്ചിമേഷ്യയിലെ തന്നെ പശ്ചിമേഷ്യയിലെ തന്നെ അവരുടെ ആദ്യത്തെ ആദ്യത്തെ വിദേശ ഓഫീസാണ് ആരംഭിച്ചിരിക്കുന്നത്.
എന്തിൻ്റെയാണെന്ന് ഓർത്ത് വെക്കുക. ഏത് സ്ഥാപനത്തിൻ്റെയാണ്? സെയിലിൻ്റെയാണ്. എന്താണ്? സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെയാണ്. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ആദ്യത്തെ പശ്ചിമേഷ്യയിലെ ആദ്യത്തെ വിദേശ ഓഫീസ് എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? ദുബായിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ കേന്ദ്ര സ്റ്റീൽ ഘന വ്യവസായ മന്ത്രിയായിട്ടുള്ള എച്ച് ഡി എച്ച് ഡി കുമാരസ്വാമിയാണ്. ആരാണ്? എച്ച് ഡി കുമാരസ്വാമിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ് ഓഫീസ് ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. ദുബായിലാണ്. എന്താണ്? സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ വിദേശ ഓഫീസ് എന്താ ആരംഭിച്ചിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു പുതിയ ഇനം സസ്യത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ, എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതെന്നാണ് ഓർത്തു വെക്കുക. പിണ്ട മുഖർജിയാന. എന്താണ്? പിണ്ട മുഖർജിയാന എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് ഈ ഒരു പുതിയ ഇനം സസ്യത്തെ കണ്ടെത്തിയത്. ഇനി ആരാണ് കണ്ടെത്തിയതെന്ന് കൂടി ഓർത്തു വെക്കാം. ദേവഗിരി ദേവഗിരി സെന്റ് ജോസഫ് സ്കൂളിലെ ബോട്ടണി വിദ്യാർത്ഥികളാണ്, ബോട്ടണി ഗവേഷണ വിദ്യാർത്ഥികളാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. സസ്യത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. പിണ്ട മുഖർജിയാന എന്നാണ്. അപ്പോൾ ഈ ഒരു സസ്യത്തിന്റെ പേര് നൽകാൻ, ഇങ്ങനെ പേര് നൽകാൻ ഒരു കാരണവും കൂടിയുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് കൊൽക്കത്തയിലെ ബോട്ടാണിസ്റ്റ് ആയിട്ടുള്ള പ്രശാന്ത് കുമാർ മുഖർജിയുടെ പേരിലാണ് ഈ ഒരു സസ്യത്തിന് ഇങ്ങനെ ഒരു പേര് നൽകിയിരിക്കുന്നത്. എന്താണ്? ആരുടെ പേരെ കുറിച്ചാണെന്ന് ഓർത്തു വെക്കുക, പേരെ തുടർന്നാണെന്ന് ഓർത്തു വെക്കുക. എന്താ? യൂണിവേഴ്സിറ്റി ഓഫ് കൊൽക്കത്തയിലെ ബോട്ടാണിസ്റ്റ് ആയിട്ടുള്ള പ്രശാന്ത് കുമാർ മുഖർജിയുടെ പേരിനെ തുടർന്നാണ് എന്താണ് പിണ്ഡ മുഖർജിയാന എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത് നമ്മൾ പറഞ്ഞു എന്താണ്? ദേവഗിരി സെന്റ് ജോസഫ്സ് കോളേജിലെ എന്ന കോളേജിലെ എന്താ വിദ്യാർത്ഥി ഗവേഷണ വിദ്യാർത്ഥികളാണ് കണ്ടെത്തിയത്. ആരുടെ പേരിനെ തുടർന്നാണ് സസ്യത്തിന് ഈ ഒരു പേര് നൽകിയത്? പ്രശാന്ത് കുമാർ മുഖർജിയെ തുടർന്നാണ്, അദ്ദേഹത്തിന്റെ പേരിനെ തുടർന്നാണ് ഈ ഒരു പേര് സസ്യത്തിന് നൽകിയത്. എവിടെ നിന്നുമാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആപ്പിളിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി ചുമതലയേൽക്കുന്ന ഇന്ത്യൻ വംശജൻ ആരെന്നാണ് നമ്മൾ ആദ്യം നോക്കിയത്. സാബിഖ് ഖാനാണ്. ആരാണ്? സാബിഖ് ഖാനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാകുന്ന ഇന്ത്യൻ വംശജൻ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു. വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ഓണക്കാലത്ത് നൂറ് കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതെന്നാണ്? എനിക്കും വേണം ഖാദി എന്നുള്ള ക്യാമ്പയിനാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതെന്നാണ്? കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചിട്ടുള്ളവരുടെ അവരുടെ കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് എന്താ പാരമ്പര്യ സ്വത്തിൽ തുല്യമായിട്ടുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് പ്രഖ്യാപനം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ചെറുതന ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. മൂന്നാം സ്ഥാനത്ത് വന്നത് ആയാപ്പറമ്പ് വലിയ ദിവാൻജിയാണ്. ഈ ഒരു മത്സരം നടക്കുന്നത്, വള്ളംകളി നടക്കുന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. പമ്പയാറിൽ വെച്ചാണ് മത്സരം, ഈ ഒരു വള്ളംകളി നടക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിക്ക് അർഹനായത് ആരെന്നാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു ബഹുമതിക്ക് അർഹനായത്. അതേപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ തന്നെ നമീബിയയുടെ എന്താണ് നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ചർച്ച ചെയ്തു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു, ഒരു സാഹിത്യ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇരുപത്തിയൊന്നാമത് കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശശി തരൂരാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് അന്തിമാനുമതി ലഭിച്ച ഇന്റർനെറ്റ് സേവന ദാതാക്കൾ ആരെന്നാണ്? സ്റ്റാർലിങ്കിനാണ് ഇങ്ങനെ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്റ്റാർലിങ്ക് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് Savitribai Phule National Institute of Women and Child Development ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? ന്യൂഡൽഹിയിലാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുമ്പുണ്ടായിരുന്ന പേരെങ്ങനെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. National Institute of Public Cooperation and Child Development എന്നായിരുന്നു എന്താ നേരത്തെ ഉണ്ടായിരുന്ന നാമം. അതാണ് റീനെയിം ചെയ്തിട്ട് എന്താണ് Savitribai Phule National Institute of Women and Child Development എന്ന് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ശേഷം നമ്മൾ നോക്കിയത് മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കുക. ടെക്ബീർ സിംഗ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ആറ് വയസ്സുള്ള ഈ ഒരു ബാലൻ എന്താണ് പഞ്ചാബ് സ്വദേശിയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി മൗണ്ട് എൽബ്രസ് എന്താണ് റഷ്യയിലും അതേപോലെ തന്നെ യൂറോപ്പിലും ഏറ്റവും ഉയർന്ന ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബീഹാറുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം ലഭിക്കാൻ സ്ഥിരതാമസം സ്ഥിരതാമസം നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്? ബീഹാറാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. വടക്ക് കിഴക്കൻ മേഖല ജില്ല S D G S D G സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാമതുള്ള ഒന്നാമതുള്ള ജില്ല ഏതാണെന്ന് ഓർത്തു വെക്കുക. നാഹ്ത്യാലാണ് ഒന്നാമതുള്ള ജില്ല. ഏത് ഏത് സംസ്ഥാനത്താണ്? മിസോറാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുള്ളത് എന്താണ്? ചാമ്പായ് എന്നുള്ള ഒരു ജില്ലയാണ്. ആ ജില്ലയും എന്താണ്? മിസോറാമിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ നോക്കിയത് റേഷൻ വിതരണത്തിനായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള മുഖം തിരിച്ചറിയൽ സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? അപ്പോൾ ഹിമാചൽ പ്രദേശാണ് ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. പ്രഥമ ആസിയാൻ ഇന്ത്യ ക്രൂയിസ് ഡയലോഗിന്റെ വേദി എവിടെയെന്നാണ്? ചെന്നൈയാണ് ഈ ഒരു മീറ്റിംഗിന്റെ വേദിയാകുന്നത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ഥാപിതമായതിന്റെ നൂറ്റി അൻപതാമത് വാർഷികം ആചരിക്കുന്ന ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതെന്നാണ്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സ്ഥാപിതമായതിന്റെ നൂറ്റി അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് സ്ഥാപിതമായത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈയിലാണ് ഈ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സൂചിക, ഓഹരി സൂചിക കൂടി ഓർത്തു വെക്കുക. സെൻസസ് ആണ് എന്താണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ എന്താ ഓഹരി സൂചിക.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ തുർക്കി കോടതി വിലക്കേർപ്പെടുത്തിയ ചാറ്റ് ബോട്ട് ഏതെന്നാണ്. അപ്പോൾ ഗ്രോക്കാണ്, ഗ്രോക്കിനാണ് എന്താണ് തുർക്കി കോടതി വിലക്കേർപ്പെടുത്തിയത്. അപ്പോൾ ഇതിന്റെ കാരണവും കൂടി ഓർത്തു വെക്കുക. തുർക്കി പ്രസിഡന്റിനെ കുറിച്ചുള്ള വിവര തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചു എന്നതിനെ തുടർന്നാണ് ഗ്രോക്കിനെ വിലക്കേർപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ സെയിൽ പശ്ചിമേഷ്യയിലെ ആദ്യ വിദേശ ഓഫീസ് ആരംഭിച്ചത് എവിടെയെന്നാണ്? ദുബായിലാണ്. എന്താണ്? സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യ പശ്ചിമേഷ്യയിലെ ആദ്യ വിദേശ ഓഫീസാണ് ദുബായിൽ ആരംഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ സസ്യ ഇനം ഏതെന്നാണ്? പിണ്ടാ മുഖർജിയാന എന്നുള്ള പുതിയ സസ്യ ഇനത്തെയാണ് കണ്ടെത്തിയത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് കണ്ടെത്തിയത്. അപ്പോൾ ദേവഗിരി ദേവഗിരി സെന്റ് ജോസഫ് കോളേജിലെ ഗവേഷണ ബോട്ടണി ഗവേഷണ വിദ്യാർത്ഥികളാണ് ഈ ഒരു സസ്യത്തെ കണ്ടെത്തിയത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി ആറ് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഒക്കെയാണ്. Option A India, option B Brazil, option C ദക്ഷിണാഫ്രിക്ക, ഓപ്ഷൻ ഡി റഷ്യ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I C സിയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒ ആയി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻ നോക്കാം. Option A Jay Shah, option B Roger Binny, option C Sanjog Gupta, option D Ravi Shastri. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: Hollywood Walk of Fame star അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടി ആരെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ദീപിക പദുക്കോൺ ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ആദ്യമായി ക്യു ആർ അധിഷ്ഠിത ഡിജിറ്റൽ അഡ്രസ് സിസ്റ്റം ആരംഭിച്ച നഗരം ഏതെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഇൻഡോർ ആണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ച നഗരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.